Hello friends, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാന്തൾപ്പൊടിയാണ്. യൂട്യൂബിൽ ആദ്യമായിട്ടാണ് നമ്മൾ മാന്തൾപ്പൊടി അപ്ലോഡ് ചെയ്യുന്നത്. ഞങ്ങളിവിടെ സ്ഥിരം ഉണ്ടാക്കുന്നതാണിത്. പക്ഷെ ഇതിൽ റെസിപ്പി ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട റെസിപ്പിയാണിത്. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അഞ്ചോ ആറോ മാന്തൾ മാത്രം മതി. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതൊരു പത്ത് മിനിറ്റ് അതിലത്തെ ഉപ്പൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കുക. അതിനുശേഷം നമ്മളതിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നു. തൊലി കളഞ്ഞെടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു അഞ്ചെട്ട് ഉള്ളി നന്നാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ തൊലി കളഞ്ഞ മാന്തൾ കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി മാറ്റി വയ്ക്കുന്നു. അതിനുശേഷം നമ്മളൊരു പാനോ ചീനച്ചട്ടിയോ അടപ്പത്ത് വെച്ച് അത് കാഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ നന്നായിട്ട് കാഞ്ഞ് വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ഇട്ട് കൊടുക്കുന്നു. അധികം ചതക്കേണ്ട ആവശ്യമില്ല, അത് മാന്തളിൻ്റെ കൂടെ വറുക്കാനുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുത്താൽ മാത്രം മതി. അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയെന്ന് കാണുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒന്നോ ഒന്നര ടീസ്പൂണോ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവ് അധികം ആവശ്യമുള്ളവർക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞങ്ങൾ കുട്ടികളൊക്കെ കഴിക്കുന്നതാണ് കൊണ്ടാണ് ഇങ്ങനെ കുറച്ച് മുളക് പൊടി ഇട്ടത്. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാന്തളിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വീണ്ടും നമുക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, വേറെ വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. നന്നായി മൊരിയുന്നത് വരെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നിൽക്കുക. മൂടിയൊന്നും വെക്കണ്ട. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ മാന്തൾപ്പൊടി റെഡി. അങ്ങനെ ഉണക്ക മാന്തൾപ്പൊടി റെഡി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും പിന്നീടും ട്രൈ ചെയ്യുന്നതെന്ന് എനിക്ക് ഉറപ്പുള്ളൊരു റെസിപ്പിയാണിത്. Okay, thank you thank you for watching.